നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സുപ്രധാനമായ നീക്കങ്ങൾ പല ക്ലബ്ബുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ FC Barcelona യുടെ യുവതാരത്തെ സ്വന്തമാക്കാനായി പ്രീമിയർ ലീഗ് ക്ലബ്ബ് രംഗത്തുണ്ട്. ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു മാറ്റിയോ മൊററ്റോ. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോയും ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആസ്റ്റൺ വില്ലയാണ് ഇപ്പോൾ Barcelona യുടെ യുവതാരമായ Hector ഫോർട്ടിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. Barcelona റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്ന താരമാണ്, 19 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം താരം ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനീഷ്യൽ ടോക്സ് ഓൺ ഗോയിങ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ ഈ ഒരു വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 19-കാരനായിട്ടുള്ള താരം, റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്ന താരം Barcelona യ്ക്ക് വേണ്ടി 2023 മുതൽ സീനിയർ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ യൂത്ത് അക്കാദമിയിലൂടെ തന്നെ വളർന്നു വന്നിട്ടുള്ള കളിക്കാരനാണ്. സ്പെയിനിൻ്റെ അണ്ടർ 16, അണ്ടർ 17, അണ്ടർ 19 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ പ്രീമിയർ ലീഗ് ക്ലബ്ബ് സ്വന്തമാക്കാൻ പോകുന്നത്. ഏതായാലും ഇത് ലോൺ ഡീലായിരിക്കുമോ അതല്ല പെർമനൻറ്റ് ഡീലായിരിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ലോൺ ഡീലാണെങ്കിൽ സ്വാഭാവികമായിട്ടും Barcelona ക്ക് തങ്ങളുടെ യുവതാരത്തിന് കൂടുതൽ പ്ലേയിങ് ടൈമൊക്കെ ലഭിക്കുക എന്ന ഉദ്ദേശത്തിൽ ഇത്തരം ഒരു നീക്കത്തിലേക്ക് അവർ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.